ദീർഘകാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് പശു ഫാമിലൂടെ പുതുജീവിതം തേടുകയാണ് ചങ്ങരംകുളം സ്വദേശിയായ സുനിൽ കുമാർ പട്ടേരി. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാം. ലോകം മുഴുവൻ കോവിഡ് മഹാമാരി പ്രതിസന്ധി തീർത്തപ്പോൾ വിദേശത്തെ ജോലി നഷ്ടപ്പെട്ടാണ് ചങ്ങരംകുളം സ്വദേശി സുനിൽ കുമാർ പട്ടേരി നാട്ടിൽ തിരികെ എത്തിയത്. കോവിഡിനെ തുടർന്ന് ദീർഘകാലം നാട്ടിൽ നിന്നതോടെ തിരികെ പോകാനും സുനിലിന് മടിയായി. മുന്നോട്ടുള്ള ജീവിതം എന്താകുമെന്ന് ചിന്തിച്ചു നിന്നപ്പോഴാണ് ഒരു സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം നാലു വർഷം മുമ്പ് പശു ഫാം നടത്തി നോക്കാൻ രംഗത്തിറങ്ങിയത്. നന്നായി ശ്രദ്ധ നൽകിയാൽ ജീവിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് പശു വളർത്തലെന്നാണ് ഈ യുവാവ് പറയുന്നത്. ഒരു ഫാം ആരംഭിക്കുമ്പോൾ ആവശ്യമായ അടിസ്ഥാന ഒരുക്കങ്ങൾ നടത്തിയില്ലെങ്കിൽ പരാജയം സംഭവിക്കുമെന്നും അദ്ദേഹം പറയുന്നു.
നമ്മൾ ഒരു പശുവെന്നാണ് തുടങ്ങിയത്. ഒരു പശുവിനെയാണ് നമ്മൾ ആദ്യം വളർത്തിയത്. പിന്നെ ഒരു രണ്ട് മാസം കഴിഞ്ഞ് രണ്ടെണ്ണത്തിനെടുത്ത് അങ്ങനെ എണ്ണം കൂട്ടി കൊടുക്കുന്നതാണ് ഫസ്റ്റിൽ. ഫസ്റ്റിൽ തന്നെ ഒന്നാകെ പശുക്കളെ എടുക്കുന്നത് ഭയങ്കര പ്രശ്നമാണത്. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ടിരുമ്പോൾ നമുക്ക് വലിയ ഭാരം വരില്ല. നമുക്കതിനെ പറ്റി പഠിക്കുക, എല്ലതും ചെയ്യുകയും ചെയ്യാം.
പാല് എങ്ങനെയാണ്?
പാല് നമ്മൾ ഫുള്ള് ഇപ്പോൾ സൊസൈറ്റിക്കാണ് കൊടുക്കുന്നത്. നമുക്കൊരു നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ റേറ്റിൽ കിട്ടുന്നുണ്ട്. എന്നാലും നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്കതിനുള്ളൊരു സൗകര്യം ഇവിടെ ഇല്ലാത്ത കാരണം നമ്മൾ സൊസൈറ്റീനെ അപേക്ഷിച്ച് കൊടുക്കുന്നത്. നല്ല ഹോട്ടല് ബേക്കറികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് പൈസ കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പോൾ സൊസൈറ്റിയാണ് ഫുള്ള് പാല് കൊണ്ടുപോകുന്നത്, സൊസൈറ്റിക്ക് കൊടുക്കുകയാണ് ചെയ്യാൻ പാടുള്ളൂ. ആദ്യം പുൽകൃഷിമേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കണം. നമ്മൾ പശുക്കൾക്ക് തീറ്റകളുടെ പ്രശ്നത്തിനാണ് നമ്മളെ പൈസ ഫുള്ള് പോണത്. പിന്നെ അത് നഷ്ടം എന്ന് പറയാൻ നമ്മളത് നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്നവർക്കും നഷ്ടമില്ല. ആ നമുക്കിപ്പോൾ ഡോക്ടറുടെ ആവശ്യങ്ങൾ വന്നാൽ ഇവിടെ ചാലിശ്ശേരി ഡോക്ടറാണ് വരിക. നമ്മൾ ചാലിശ്ശേരിയാണ് നമ്മുടെ ഫാമുള്ളത്. അപ്പോൾ ഡോക്ടർ നമുക്ക് എപ്പോൾ വിളിച്ചാലും വരും. ഡോക്ടറുടെ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ട്. എല്ലാ കാര്യങ്ങൾക്ക് വിളിച്ചാൽ അപ്പോൾ സാറ് വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. കുത്തിവെക്കാനോ എല്ലാ കാര്യങ്ങൾക്കും അവരെ വിളിച്ചാൽ അവർ വരും. പിന്നെ ഒരു എൻ ഐ ഉണ്ട്, ഒരു സംഗീത ഡോക്ടറുണ്ട്. അവരും വിളിച്ചാൽ നമുക്ക് പെരുങ്കോടുന്ന് അവരും വരാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചാൽ അവർ ഒന്ന് സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അവരെ ഭാഗത്തു നിന്നൊക്കെ നല്ലൊരു സഹായമുണ്ട് നമുക്ക്.
ചാലിശ്ശേരിയിലാണ് സുനിൽ ഫാം ആരംഭിച്ചിട്ടുള്ളത്. ഫാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തീറ്റപ്പുല്ലിന്റെ കൃഷിയും ആരംഭിച്ചിരുന്നു. ആദ്യ വർഷം ഒരു പശുവിൽ നിന്ന് തുടങ്ങി പടിപടിയായി ഉയർത്തി ഇന്ന് സുനിലിന്റെ ഫാമിൽ ഇരുപതോളം പശുക്കളുണ്ട്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് പശു ഫാം നടത്തുന്നത്. പന്താവൂർ സൊസൈറ്റിയിലാണ് പാൽ നൽകുന്നത്. പാലിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ ദിവസവുമുള്ള ചാണകവും ഉണക്കിപ്പൊടിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. നൂറ്റി നാൽപ്പത് ചാക്ക് ചാണകം മാസം വിൽപ്പന നടത്തും. ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് രണ്ട് പണിക്കാർക്ക് കൂലി നൽകുന്നത്.
നമ്മളിപ്പോൾ ഇവിടെ ചാണകം ഉണക്കിയിട്ട് സെയിലാണ്. ഇപ്പോൾ അന്നന്നത്തെ ചാണകം ഇവിടെ ഇട്ട് ഉണക്കുക. എന്നിട്ട് നമ്മൾ ഒരു ചാക്കിന് നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്കൊരു മാസം ഒരു നൂറ്റി നാൽപ്പത് ചാക്ക് ചാണം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിന്നുള്ള വരുമാനമാണ് അത്. അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ചാണം നമുക്കൊരു വരുമാനമാണ്. അത് ശ്രദ്ധിക്കാതെ കുറേ ആൾക്കാരുണ്ട്, ചാണം അത് നോക്കില്ല. അത് ഉണക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു പൈസ കിട്ടുന്നുണ്ട്.
മൃഗാശുപത്രി അധികൃതരിൽ നിന്നും സർക്കാരിൽ നിന്നും എല്ലാവിധ സഹകരണവും ലഭിക്കാറുണ്ടെന്നും സുനിൽ പറയുന്നു. നാല് വർഷത്തെ അനുഭവത്തിൽ നിന്നും ശ്രദ്ധിച്ചാൽ ജീവിക്കാൻ നല്ലൊരു ഉപാധിയാണ് പശു വളർത്തലെന്നാണ് സുനിൽ ഉറപ്പിച്ചു പറയുന്നത്.